നമസ്കാരം. മഹാകവിത്രയത്തിൽ നമ്മളിന്ന് വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മലയാള കാവ്യ പ്രപഞ്ചത്തിൽ എക്കാലത്തേക്കും തങ്ങൾക്ക് ഉറച്ച വിശിഷ്ടാസനങ്ങൾ രചനകളിലൂടെ സാധ്യമാക്കിയ മഹാപ്രതിഭകളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ പറഞ്ഞത്. പ്രാചീന കവിത്രയമാണെങ്കിലും നവീന കവിത്രയമാണെങ്കിലും ഈ മഹാകവികൾ അവരുടെ ജീവിതകാലത്ത് മാത്രമല്ല, ജീവിതത്തിന് ശേഷവും നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്നു, വായിക്കപ്പെടുന്നു, ആസ്വദിക്കപ്പെടുന്നു. അതിന് ഏക കാരണം അവർ കവിതയിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാ കാലത്തേക്കും പ്രസക്തിയുണ്ട് എന്നതാണ്. സാർവലൗകികവും സാർവകാലികവുമായ വിഷയങ്ങളെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു എന്നതാണ് മഹാകവിത്രയത്തിലെ ഓരോ കവികളെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ രത്നച്ചുരുക്കമായി നമുക്ക് കിട്ടുന്നത്. വള്ളത്തോൾ നാരായണ മേനോൻ അദ്ദേഹത്തിൻ്റെ രചനയുടെ ആദ്യകാലങ്ങളിൽ ഏറെ വിമർശിക്കപ്പെട്ട ഒരു കവിയാണ്. അതിൽ മഹാകവി കുമാരനാശാൻ വരെ വള്ളത്തോളിനെ വിമർശിച്ചതായിട്ട് ഭാഷാ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. പക്ഷേ ഒരു ഉത്കർഷേച്ഛുവായ ഒരു കവി, ഒരു എഴുത്തുകാരൻ, ഒരു സാഹിത്യകാരൻ, ഒരു മനുഷ്യൻ തൻ്റെ നേരെ വരുന്ന സർഗാത്മകമായ വിമർശനങ്ങളെ തനിക്കനുകൂലമാക്കി മാറ്റുന്നതിൻ്റെ നിദർശനമാണ് വള്ളത്തോളിൻ്റെ ജീവിതം. ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിന് സംസ്കൃത ഭാഷയിൽ വലിയ പാണ്ഡിത്യം ഉണ്ടായിരുന്നില്ല. പ്രാഥമികമായ അറിവ് ഉണ്ട് താനും. ഒരിക്കൽ സംസ്കൃത നാടകം കേൾക്കുന്ന അവസരത്തിൽ ഒരു തവണ കേട്ടിട്ട് അതിൻ്റെ സാരം ഗ്രഹിക്കാൻ സാധിക്കാതെ അദ്ദേഹം ഒരിക്കൽ കൂടി അതൊന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അത് അവതരിപ്പിച്ചു കൊണ്ടിരുന്ന ആൾ വള്ളത്തോളിനെ പരിഹസിച്ചു അത്രേ.
പുന്നശ്ശേരി നമ്പി എന്നാണ് പറയുന്നത്. എത്രത്തോളം വാസ്തവമുണ്ടെന്നറിയില്ല. പുന്നശ്ശേരി നമ്പി എന്ന സംസ്കൃത പണ്ഡിതനായ ഈ സംസ്കൃത നാടകം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആൾ ഇദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, കുറേ കവിതകൾ എഴുതി നടന്നാൽ പോരാ, സംസ്കൃതത്തിൽ സ്വാധീനം വേണം, സംസ്കൃതത്തിൽ പാണ്ഡിത്യം വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ് പരിഹസിച്ചു അത്രേ. എന്തായാലും ആ ഒരു പരിഹാസത്തിൻ്റെ കനൽ തളരുവാനല്ല, മറിച്ച് സംസ്കൃതത്തിൽ പാണ്ഡിത്യം നേടിയെടുക്കുവാനുള്ള ഒരു ഊർജമായിട്ടാണ് വള്ളത്തോൾ മാറ്റിയെടുത്തത്. അദ്ദേഹം സംസ്കൃതത്തിൽ പാണ്ഡിത്യം നേടി എന്നതിൻ്റെ വലിയ ഒരു തെളിവാണല്ലോ വാത്മീകി രാമായണം കമ്പോട് കമ്പ് മലയാളത്തിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്തു. കേരള വാത്മീകി എന്ന പേരിന് അർഹനായി. അതുപോലെ ചിത്രയോഗം എന്ന മഹാകാവ്യം അത് അപൂർണമാണ് എന്നും പറയുന്നുണ്ട്. അതിൻ്റെ രചനാ കാലത്തും ഇതുപോലെ തന്നെ വള്ളത്തോളിൻ്റെ രചനകൾ, പ്രത്യേകിച്ചും മഹാകാവ്യ രചന, അതൊരു കെട്ടുകുതിര നിർമ്മിതിയാണ്. അമ്പലങ്ങളിലെ ഉത്സവങ്ങളിൽ ഈ കുതിരക്കെട്ടുകൾ, കെട്ടുകുതിരയെ ഇങ്ങനെ പ്രദർശിപ്പിക്കും. അതുപോലെ ഒരു കെട്ടുകുതിരയാണ് ഇപ്പോൾ രചിച്ചുകൊണ്ടിരിക്കുന്ന കാവ്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ അതിന് പുറമേക്ക് നല്ല ആകാര സൗഷ്ഠവം കാണും, പക്ഷെ അകമേക്ക് അതിനൊരു കാമ്പുമില്ല. അകം ശൂന്യമായ പുറം കാഴ്ചകൾ മാത്രമാണ് അത് എന്ന ഒരു പരിഹാസം സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല, സാക്ഷാൽ മഹാകവി കുമാരനാശാന്റെ ഭാഗത്തു നിന്നും അങ്ങനൊരു വിമർശനം ഉണ്ടായി വള്ളത്തോൾ കവിതകൾക്ക് നേരെ എന്നും പറയപ്പെടുന്നുണ്ട്. ആ വിമർശനത്തെയും സ്നേഹബുദ്ധിയ സ്വീകരിച്ചു വള്ളത്തോൾ നാരായണ മേനോൻ എന്നാണ് പറയുന്നത്. സ്നേഹബുദ്ധിയ എന്ന് പറഞ്ഞാൽ ആ വിമർശനത്തെ അദ്ദേഹം അനുകൂലമാക്കി മാറ്റുന്നത് തൻ്റെ കവിതകൾക്ക് അകക്കാമ്പ് ഉണ്ടാക്കണം, പുറം കാഴ്ചയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, അതിന് അകത്ത് ഒരു കാമ്പ് ഉണ്ട്, അതിന് ഉള്ളിൽ ഒരു ഉള്ളടക്കം, കാതലായ ഒരു വിഷയം അത് ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് വളരെയധികം ശ്രദ്ധിച്ച് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ രചനകളിലും അത് അദ്ദേഹം തെളിയിക്കുന്നുമുണ്ട്. തൻ്റെ കവിതകൾ കേവലം ഒരു കെട്ടുകുതിരയല്ല, അതിനുള്ളിൽ ഒരു കാമ്പ് ഉണ്ട്, കഴമ്പ് ഉണ്ട്, ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഒരു പ്രമേയ സൗന്ദര്യമുണ്ട്, പ്രതിപാദ്യ വിഷയത്തിൻ്റെ ഗാംഭീര്യം അതിലുണ്ട് എന്ന് ബോധ്യം, ഒരു ബോധപൂർവമായ ഒരു ശ്രമം പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ രചനകളിൽ കാണാം എന്ന് പറയുന്നു. അപ്പോൾ പൂവിരിച്ച വഴികളിലൂടെ മാത്രം നടന്നവരൊന്നുമല്ല ഈ മഹാകവികൾ ഓരോരുത്തരുമെന്ന് നമ്മളെ അവരുടെ ജീവിതകാലം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അംഗീകാരങ്ങളുടെയോ പുരസ്കാരങ്ങളുടെയോ പൂവിരിച്ച വഴികൾ മാത്രമൊന്നുമല്ല അവർക്ക് തരണം ചെയ്യേണ്ടിയിരുന്നത്. വിമർശനങ്ങളുണ്ടായിരുന്നു, പരിഹാസങ്ങളുണ്ടായിരുന്നു, ഒറ്റപ്പെടുത്തലുകളുണ്ടായിരുന്നു. അതിനെയെല്ലാം നേരിട്ട് രചനകളിൽ എങ്ങനെയാണ് കൂടുതൽ കൂടുതൽ മികവുള്ളതും അകം പൊരുളാർന്ന കാമ്പുള്ള രചനകളാക്കി മാറ്റാൻ എങ്ങനെ കഴിയും എന്നും അവരുടെ ഓരോ രചനകളും കൂടുതൽ കൂടുതൽ തികവാർന്നു വന്നു, കൂടുതൽ കൂടുതൽ മികവാർന്നു വന്നു. വള്ളത്തോളിൻ്റെ രചനകളിൽ നമ്മൾക്ക് ഓരോ ഖണ്ഡകാവ്യങ്ങളാണെങ്കിലും സാഹിത്യമഞ്ജരിയിലാണ് ഏറ്റവും അധികം കവിതകൾ വന്നിട്ടുള്ളത്. സാഹിത്യമഞ്ജരി കവിതകളുടെ സമാഹാരങ്ങളാണ് വള്ളത്തോൾ കവിതകളുടെ. ഖണ്ഡകാവ്യങ്ങളിലാണെങ്കിൽ കൂടുതലും നമ്മൾ നേരത്തെ ഉള്ളൂരിൻ്റേത് പറഞ്ഞതുപോലെ തന്നെ പുരാണ കഥാ സന്ദർഭങ്ങളെ വർത്തമാനകാല പരിതോവസ്ഥകളുമായി ചേർത്തു വിളക്കിക്കൊണ്ട് രചിക്കുന്ന ഒരു രചനാ സങ്കേതം അദ്ദേഹവും സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ അച്ഛനും മകളുമാണെങ്കിൽ വിശ്വാമിത്രനും ശകുന്തളയും തമ്മിലുള്ള ഒരു കൂടിച്ചേരലിൻ്റെ, ഒരു കണ്ടുമുട്ടലിൻ്റെതാണ്. അവിടെ കവി ചോദിക്കുന്നുണ്ട്, ഞാനൊന്നു ചോദിക്കട്ടെ സാദരം മഹാമുനെ. അവിടെ കവി ചോദിക്കുന്ന ആ ഒരു വാക്കിൽ ധ്യാനത്തിൽ ഉൾച്ചേരുന്ന സച്ചിദാനന്ദം താനോ മാനിച്ചീ ഇളം പൂമൈ പുൽകലിലുളവാകും ആനന്ദം താനോ ഭവാൻ അധികം സമാസ്വാദ്യം. പേരമകനായ കുട്ടി, ശകുന്തളയുടെ മകൻ, തൻ്റെ പേരക്കുഞ്ഞാണ് എന്ന് അറിയാതെയാവാം അദ്ദേഹം ആശ്ലേഷിക്കുന്നത്. കാരണം വിശ്വാമിത്രനും മേനകയും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഉപേക്ഷിച്ചു പോയവരാണ്. ശകുന്ത പക്ഷികളാണ് ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത്. ശകുന്ത പക്ഷികൾ സംരക്ഷിക്കുന്ന ആ പെൺകുഞ്ഞിനെ കണ്വ മഹർഷി വളർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ആ കുഞ്ഞിന് ശകുന്തള എന്ന പേര് വരുന്നത്. അപ്പോൾ അപ്സരസായ മേനക അമ്മ സ്വർഗലോകത്തേക്ക് പോയി, വിശ്വാമിത്രൻ തപസ്സിനും പോയി. അച്ഛനാലും അമ്മയാലും പരിത്യക്തയായ ആ പെൺകുഞ്ഞ് കുറേ ശകുന്തപക്ഷികളുടെ സംരക്ഷണയിലാണ് ജനിച്ച പാടെ ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് ആ കുഞ്ഞിനെ സംരക്ഷിച്ച് വളർത്തി വലുതാക്കിയത് കണ്വ മഹർഷിയാണ്. പിന്നീട് ദുഷ്യന്തൻ ഗാന്ധർവരീത്യ വിവാഹം ചെയ്തു. ദുഷ്യന്തൻ്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ ദുഷ്യന്തൻ ഓർമ്മയില്ല എന്ന് പറഞ്ഞ് തിരസ്കരിച്ചു. വീണ്ടും കശ്യപന്റെ ആശ്രമത്തിലാണ് പിന്നെ വളരുന്നത്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു വലിയ കാലം പരിത്യാഗങ്ങളുടെയും തിരസ്കാരങ്ങളുടെയും അവമതിപ്പുകളുടെയും നീണ്ട മുറിവുകളുടെ ഒരു കാലമാണ് ശകുന്തളയ്ക്ക്. ആ ആശ്രമത്തിലേക്ക് എത്തിപ്പെടുന്നതാണ് വിശ്വാമിത്രൻ. തൻ്റെ മകളാണ് ഈ കുട്ടിയെന്നോ, ആ കുഞ്ഞ് അവിടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി തൻ്റെ മകളുടെ മകനാണ്, തൻ്റെ പേരമകനാണ് എന്നോ ഒന്നും അറിയാതെയാണ് വിശ്വാമിത്രൻ അവരോട് സംസാരിക്കുന്നത്. പിന്നീട് മനസ്സിലാവുന്നു. മനസ്സിലാവുമ്പോൾ ശകുന്തള അച്ഛനെ ന്യായവിചാരണ ചെയ്യുന്നുമുണ്ട്. നിങ്ങൾ പണ്ടേ എന്നെ ഉപേക്ഷിച്ചതല്ലേ എന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് കവി ചോദിക്കുന്നതാണ്, ഞാനൊന്നു ചോദിക്കട്ടെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ സാദരം മഹാമുനെ. ആ ചോദ്യത്തിൽ വള്ളത്തോളിൻ്റെ ഒരു നിലപാട് നമുക്ക് വേണമെങ്കിൽ കാണാം. അതായത് ആത്മീയ ജീവിതത്തിൻ്റെ എല്ലാം ത്യജിച്ചുകൊണ്ടുള്ള ആത്മീയ ജീവിതത്തിൻ്റെ സുഖമാണോ അതോ ഗാർഹസ്ഥ്യത്തിൻ്റെ സുഖമാണോ, ഏതാണ് കൂടുതൽ ആസ്വാദ്യകരം? വള്ളത്തോൾ ഗൃഹസ്ഥാശ്രമത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സൗഖ്യവും സന്തോഷങ്ങളും അടങ്ങുന്ന ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ആ ഒരു സുഖം, ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനം, ലൗകിക ജീവിതം, അങ്ങനെ ഒരു ആദർശം തൻ്റെ കവിതയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നേരെ മറിച്ച് കുമാരനാശാനാണെങ്കിൽ ആത്മീയ ജീവിതത്തിൻ്റെ ദർശനങ്ങളാണ് ഏറെയും കൊണ്ടുവന്നിട്ടുള്ളത്, നമുക്കറിയാം. അപ്പോൾ ആ ചോദ്യത്തിൽ ഞാനൊന്നു ചോദിക്കട്ടെ സാദരം മഹാമുനെ, ധ്യാനത്തിൽ ഉൾച്ചേരുന്ന സച്ചിദാനന്ദം താനോ മാനിച്ചീ ഇളം പൂമൈ പുൽകലിലുളവാകും അനന്തമാണോ ഭവാനധികം സമാസ്വാദ്യം എന്ന ചോദ്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ആദർശങ്ങൾ കാണാം. എല്ലാ കവിതയിലും ഈ പറഞ്ഞതുപോലെ പുരാണ കഥാസന്ദർഭങ്ങൾ ഏറ്റവും അധികം നമ്മളിപ്പോൾ പറഞ്ഞ അച്ഛനും മകളും, വിശ്വാമിത്രനും ശകുന്തളയും, ശിഷ്യനും മകനും, വളരെ നാടകീയമാണ് ആ പേരുകൾ പോലും. ആ കഥാതന്തുവിനെ കുറിച്ചൊരു സൂചന പോലും നമുക്കിതിൽ കിട്ടുന്നില്ല. അപ്പം നമുക്കൊരു കൗതുകം, നാടകീയതയുടെ ഏറ്റവും വലിയ ഇതെന്താണ്? വളർന്നുകൊണ്ടേയിരിക്കുന്ന കൗതുകം.
ശുഭപര്യവസായി ആവണേ എന്ന പ്രാർത്ഥന. ഇത്തരത്തിലുള്ള ഒരു ആരോഹണക്രമം എല്ലാ നാടകീയതയ്ക്കുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ പേരിൽ സുപ്തമാക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഗുപ്തമാക്കി വെച്ചിരിക്കുന്ന, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കഥാപാത്ര നിർമ്മിതി പോലും വളരെ ശ്രദ്ധയോടെയാണ്. അച്ഛനും മകളും, നമ്മൾ ആരാണ് അച്ഛനും മകളും വായിച്ചേക്കാം. ഒരു കൗതുകം, അറിയാനുള്ള ഒരു ആകാംക്ഷ, ജിജ്ഞാസ ഉണ്ടാക്കും വായനക്കാരിൽ. വായിച്ചു ചെല്ലുമ്പോൾ വിശ്വാമിത്രനാണ് അച്ഛൻ, അദ്ദേഹം ഋഷിയാണല്ലോ, ശകുന്തളയാണ് മകൾ. ഇങ്ങനെ ശിഷ്യനും മകനുമാണെങ്കിലോ, ആരാണ് ശിഷ്യൻ, ആരാണ് മകൻ? അവിടെയും കഥാപാത്രങ്ങളുടെ ഒരു സൂചന നമുക്ക് തരുന്നില്ല. ഗണപതിയാണ് മകൻ, പരശുരാമനാണ് ശിഷ്യൻ, ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന പരമശിവൻ. ഇങ്ങനെ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചന വളരെ ഒളിപ്പിച്ച്, ഗോപനം ചെയ്ത് ഒളിപ്പിച്ച് നാടകീയതയോ ചിലപ്പോൾ അതിനാടകീയതയോ എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു കാവ്യ രചനാ സങ്കേതം വള്ളത്തോളിൻ്റെ എല്ലാ കവിതകളിലുമുണ്ട്. ബന്ധനസ്ഥനായ അനിരുദ്ധൻ ഉഷാ അനിരുദ്ധ പ്രണയത്തിൻ്റെതാണ് അതിലെ പ്രമേയം. ഓരോ ഓരോ കവിതകളും നമുക്ക് ഈ തരത്തിൽ ഒരു നമ്മുടെ കൗതുകത്തെയും നമ്മുടെ വായനാ താല്പര്യത്തെയും വളർത്തി അതിൻ്റെ ആരോഹണക്രമത്തിലുള്ള ഉച്ചസ്ഥായിയിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് ശുഭപര്യവസായിയായ ഒരു അവരോഹണത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ക്രമം, അനുക്രമമായ ഒരു വിന്യാസം എല്ലാ കാവ്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം, ഈ ഖണ്ഡകാവ്യങ്ങളിൽ ഒരു കാവ്യം 1908 രചിക്കപ്പെട്ട ബധിരവിലാപം, അത് അങ്ങേയറ്റം ആത്മനിഷ്ഠമായ ഒരു കാവ്യമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഒരു രോഗബാധയെ തുടർന്ന് ശ്രവണശക്തി നഷ്ടമായതിനു ശേഷം കേൾവി നഷ്ടമായ ഒരു അവസ്ഥയിൽ പോലും ആ വേദനയെ ഒരു കാവ്യമാക്കി മാറ്റുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ മഹാകവിയോട് ആദരവിനും അപ്പുറം മറ്റെന്തോ ഒരു അത്ഭുതമാണ്, അത്ഭുത ആദരവുകളാണ്. എങ്ങനെ സാധിക്കുന്നു എന്ന ഒരു അത്ഭുത ആദരവാണ്. കാരണം ഒരു സാധാരണ മനുഷ്യൻ തകർന്നു പോകാവുന്ന ഒരു അവസ്ഥയാണത്. പഞ്ചേന്ദ്രിയങ്ങളിൽ ഏതിനാണ് കൂടുതൽ മുൻതൂക്കം എന്ന് ചോദിക്കാൻ പറ്റില്ല. എല്ലാം അത്രമേൽ പ്രധാനമാണ്.
കാഴ്ചയും കേൾവിയും സ്പർശവും സ്വാദും ഗന്ധവും എല്ലാം എല്ലാം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രാപഞ്ചിക ജീവിതത്തെ അതിൻ്റെ സർവ സൗഖ്യത്തോടെയും അനുഭവിക്കുവാൻ കഴിയൂ. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നായ ശ്രവണം, കേൾവി, കേൾക്കുക എന്ന ഐന്ദ്രിയ അനുഭൂതി നഷ്ടമായ ഒരു കവി ആ നഷ്ടത്തെ, തൻ്റെ കേൾവി ശക്തി നഷ്ടമായി എന്ന ആ ഒരു അവസ്ഥയെ സ്വീകരിച്ച് ആ വേദനയെ പോലും ഒരു കവിതയാക്കി മാറ്റി, ബധിരവിലാപം എന്ന കവിതയാക്കി മാറ്റി. അത് തികച്ചും ആത്മനിഷ്ഠമാണ്. തൻ്റെ ഒരു അവസ്ഥ അതിനെ ഒരു കാവ്യ വിഷയമാക്കുകയാണ് ചെയ്തത്. കവി എന്ന നിലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല മലയാള ഭാഷയോടും മലയാള സംസ്കൃതിയോടും വള്ളത്തോൾ നാരായണ മേനോൻ എന്ന പ്രതിഭ നൽകിയ സംഭാവനകൾ. കേരള കലാമണ്ഡലം എന്ന മഹത്തായ സ്ഥാപനം അതിൻ്റെ ആശയം ആരംഭിക്കുന്നത് മഹാകവിയിലാണ്. അദ്ദേഹം കേരളീയ കലകളുടെ, കേരളീയ തനത് കലകളുടെ പഠനത്തിനും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകരുവാനും ഉള്ള ഒരു ആരൂഢമായി കേരള കലാമണ്ഡലത്തെ വളർത്തിക്കൊണ്ടുവന്നതിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോനുള്ള പങ്ക് വളരെ വളരെ വലുതാണ്. ആദ്യകാലത്ത് അത് കുന്നംകുളത്തായിരുന്നു സ്ഥാപിതമായത് 1927. പിന്നീട് 1930-ലാണ് ചെറുതുരുത്തിയിലേക്ക് കേരള കലാമണ്ഡലം മാറ്റി സ്ഥാപിക്കപ്പെടുന്നത്. ആ കാലത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കലാമണ്ഡലം എന്ന ഒരു ആശയം മഹാകവിയുടെ മനസ്സിൽ ഉണ്ടായത് എന്ന് ആലോചിച്ചു നോക്കിയാൽ, വൈദേശികമായ ആധിപത്യത്തിൽ വരിഞ്ഞു മുറുകിയിരിക്കുന്ന ഭാരതത്തിൻ്റെ ചിറകുകളിലേക്ക്, അതിൻ്റെ ചിന്താ പദ്ധതികളിലേക്ക്, അതിൻ്റെ ദൈനംദിന ജീവിതത്തിലേക്ക് വൈദേശികമായിട്ടുള്ള ആ ഒരു സംസ്കാരത്തിൻ്റെ ഒഴുക്ക് അത് നമ്മുടെ തനത് സംസ്കാരത്തെയും നമ്മുടെ തനത് കലകളെയും വിഴുങ്ങുമോ, ഗ്രസിച്ചു കളയുമോ, ആ ഒരു കുത്തൊഴുക്കിൽ നമ്മുടെ കലാരൂപങ്ങൾ കടപുഴകിപ്പോകുമോ എന്ന ഒരു ആധി. അങ്ങനെ പാടില്ല, നമ്മുടെ കലാരൂപങ്ങൾക്ക് ഇവിടെ എന്നേക്കും വേരുകൾ ഉണ്ടാവണം എന്ന ക്രാന്തദർശിയായ ഒരു മനുഷ്യൻ്റെ ഉൾക്കാഴ്ചയും വിശ്രമമില്ലാത്ത പ്രവർത്തനവുമാണ് കേരള കലാമണ്ഡലം എന്ന സ്വപ്നം സാക്ഷാത്കൃതമായത്. ഇന്ന് ഏതൊരു മലയാളിക്കും ലോകത്തിൻ്റെ നെറുകയിൽ അഭിമാനത്തോടെ കാണിക്കാവുന്ന ഒരു പേരായി മാറി ഒരു പ്രസ്ഥാനമായി മാറി കേരള കലാമണ്ഡലം. ഇന്നത് കൽപ്പിത സർവകലാശാല എന്ന പദവിയോളം വളർന്നിരിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ കലാരൂപങ്ങൾ പഠിക്കുവാനും പകരുവാനുമുള്ള ഒരു ഇടമായി കേരള കലാമണ്ഡലം വളർന്നിരിക്കുന്നതിന് നമുക്ക് മഹാകവിയോടുള്ള കടപ്പാട് ഒരു വാക്കിൽ തീരുന്നതല്ല. വള്ളത്തോൾ നാരായണ മേനോന് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഓരോ കവിതകളിലും ഈ പറയുന്ന ദേശീയതയും അതോടൊപ്പം തന്നെ മാതൃഭാഷാ സ്നേഹവും രണ്ടും കാണാൻ കഴിയും. ഒരു വശത്ത് ആളിപ്പടരുന്ന ദേശീയ പ്രക്ഷോഭത്തിൻ്റെ മുൻനിരയിലേക്ക് എത്തുവാനുള്ള ഒരു ക്ഷണം, ഈ ക്ഷണം എൻ്റെ ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടാവണമെന്ന ഒരു ദാഹം അദ്ദേഹത്തിൻ്റെ കവിതകളിലെല്ലാം കാണാൻ കഴിയും. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ മഹാത്മാഗാന്ധിയെ അദ്ദേഹം വർണ്ണിക്കുന്നത് ഒരു തരി പോലും അതിശയോക്തി ഇല്ല. അത്രയേറെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയെ അത്രയേറെ സത്യനിഷ്ഠമായ ആവിഷ്കാരമായിട്ടാണ് മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ഭാഷ എന്ന കവിതയിലാണെങ്കിൽ മാതൃഭാഷയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം അത് കുറച്ചുകൂടി വൈകാരികമായ ഒരു സ്നേഹപ്രകടനമാണ് നമുക്ക് തോന്നും. ഒട്ടുമല്ല. കാരണം ആ കാലത്ത് തന്നെ മലയാള ഭാഷയോടുള്ള മലയാളിയുടെ സമീപനം അപകടകരമാം വിധം അവഗണനയിലേക്ക് നീങ്ങുന്നു എന്ന് ത്രികാലജ്ഞാനികളാണ് ഋഷിമാരെന്ന് പറയും. കവികൾ ഋഷിമാരാണ്. അവർക്ക് ത്രികാലജ്ഞാനമുണ്ട്. ഭൂതവും വർത്തമാനവും ഭാവിയും അവർക്ക് കാണാൻ കഴിയും. ഇന്ന് മലയാള ഭാഷ എത്തി നിൽക്കുന്ന അപകടകരമായ അവസ്ഥ ഞാൻ പറയേണ്ടതില്ലല്ലോ. മലയാളം മലയാളി മറന്നുകൊണ്ടേയിരിക്കുകയാണ്. വിദേശ ഭാഷകൾ പഠിക്കുവാനുള്ള വ്യഗ്രതയിൽ, എല്ലാ ഭാഷകളും പഠിക്കണം, പക്ഷേ വിദേശ ഭാഷകൾ പഠിക്കുവാനുള്ള വ്യഗ്രതയിൽ മാതൃഭാഷയെ മറന്നുകൊണ്ടിരിക്കുന്ന മലയാളിയെയാണ് നാം ഇന്ന് കാണുന്നത്. മഹാകവി അന്നേ അത് പറഞ്ഞു വെച്ചു. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതുപോലെ തന്നെ ദേശീയത എന്ന ഒരു അതൊരു വികാരമാണ്. ദേശീയോദ്ഗ്രഥനം എന്നത് എൻ്റെ ജീവിതത്തിൽ, ഏതൊരു പൗരൻ്റെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന വളരെ അടിസ്ഥാനപരമായ ഒരു വികാരമാണ്. അതും അദ്ദേഹം പറയുന്നുണ്ട്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. എത്ര ജ്ഞാനികളാണ് ഈ മഹാകവികൾ. ഞാൻ അതുതന്നെ വീണ്ടും പറയുന്നു, കവിമാർ ഋഷിമാരാണ്, ഋഷിമാർ ത്രികാലജ്ഞാനികളാണ്. അവർക്ക് മൂന്ന് കാലങ്ങളെയും അവരുടെ ആത്മദർപ്പണത്തിൽ കാണുവാൻ കഴിയുന്നു.